Shanthibhavan Palliative ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ Early Medical Detection പ്രോജക്റ്റ് നടപ്പാക്കുന്നത് സംബന്ധിച്ച് ആദ്യഘട്ട ചർച്ച പൂർത്തിയായി. മേയർ എം കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ മേയറുടെ ചേംബറിലാണ് ആദ്യഘട്ട ചർച്ച നടത്തിയത്. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കാനായി അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന തുടർച്ചയായ വൈദ്യപരിശോധനകളാണ് Early Medical Detection പ്രോജക്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പുതുതായി ഒരു dialysys രോഗി പോലും ഉണ്ടാവരുതെന്നാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതുപോലെ മാരക രോഗങ്ങൾ ബാധിക്കുന്നത് നേരത്തെ അറിയാനും തക്ക സമയത്ത് ചികിത്സ നിർദ്ദേശിക്കാനും വൈദ്യപരിശോധനകളിലൂടെ സാധ്യമാക്കുന്ന സേവനമാണ് നടപ്പാക്കുന്നതെന്ന് യോഗത്തിൽ പദ്ധതി അവതരണം നടത്തിയ Shanthibhavan Palliative ഹോസ്പിറ്റൽ കോഫൗണ്ടറും സിഇഒയുമായ റവറന്റ് ഫാദർ Joy koothur പറഞ്ഞു.
ഏഹ് ഒരു രണ്ടായിരത്തിലധികം സ്കാനുകൾ ഇപ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ സൗജന്യമായിട്ട് സമൂഹത്തിന് കൊടുത്തു. അപ്പോൾ അതിൽ നാൽപ്പത്തെട്ട് അമ്പത്തൊന്ന് ശതമാന കണക്കിലാണ് നമുക്ക് മൈൽഡ് ഫാറ്റി ലിവർ നിൽക്കുന്നത്. മൈൽഡ് ഫാറ്റി, അപ്പോൾ ഒരു പകുതിയോളം പേർക്ക്, നമ്മളിപ്പോൾ ഇരിക്കണതിൽ പകുതിയോളം പേർക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് ചുരുക്കം. അപ്പം ഈ നോൺ ആൽക്കഹോളിക് സിറോസിസ് രോഗികൾ ജനിക്കണത് ഈ നാൽപ്പത്തെട്ട് അമ്പത്തൊന്ന് ശതമാനത്തിൽ നിന്നാണ്. അതിൻ്റെ പുറത്തുള്ളവർ സേഫാണ്. അപ്പോൾ ഈ മൈൽഡ് ഫാറ്റി ലിവർ ഉണ്ട് എന്ന് എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരുമ്പോൾ എൻ്റെ അടുത്ത വർഷത്തെ എൻ്റെ സ്കാനിലോ അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്ത S G P T S G O T നോക്കുന്നതിലോ എനിക്കത് ക്ലിയർ ചെയ്യാനുള്ള ഒരു ടാർഗറ്റ് കിട്ടും. വെള്ളം കുടിച്ചും എക്സസൈസ് ചെയ്തും ഭക്ഷണത്തിന് നിയന്ത്രിച്ചും മരുന്ന് കഴിക്കാതെ തന്നെ ചെയ്യാൻ പറ്റും.
എല്ലാ ദിവസവും അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് തുടർച്ചയായി വൈദ്യപരിശോധനകൾ നടത്തുന്നതിനാൽ എല്ലാവർക്കും പരിശോധന നടത്താൻ അവസരം ലഭിക്കും. രക്തസമ്മർദ്ദ പരിശോധന, pulse rate, oxygen level, E C G എന്നിവയെല്ലാം സൗജന്യമായി പരിശോധിക്കാനാവും. ഇതുകൂടാതെ ഫുള്ളി ഓട്ടോമേറ്റഡ് ഹൈടെക് ലാബുകളിൽ നോൺ പ്രോഫിറ്റ് നിരക്കിൽ എല്ലാവിധ ലാബ് പരിശോധനകളും നടത്താൻ സൗകര്യമുണ്ടായിരിക്കുമെന്ന് Shanthibhavan Palliative hospital medical director doctor Rishin Suman പറഞ്ഞു.
തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമൽ അല്ല, ബ്രസ്റ്റിൽ തടിപ്പുണ്ട്, വയറ്റിൽ എന്തെങ്കിലും സ്കാ മറ്റേ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ വ്യത്യാസമുണ്ട്, ഇവർക്കൊക്കെ സൗജന്യമായി അൾട്രാസൗണ്ട് സ്കാൻ കാരവണിൽ മാസത്തിലൊരിക്കൽ നൽകുന്നു. അപ്പോൾ മാസത്തിലൊരിക്കൽ വന്ന കാരവൺ ക്യാമ്പിൽ echo, ultrasound, doctor, dentist. Dentist എന്തിനാ? ഓറൽ മാലിഗ്നൻസിയുടെ തുടക്കമുണ്ടോ എന്ന് സ്ക്രീൻ ചെയ്യാൻ.
Early Medical Detection പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോർപ്പറേഷനിൽ നിന്നുള്ള പ്രത്യേക സംഘം ഈ മാസം പതിനാറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് Shanthibhavan Palliative ഹോസ്പിറ്റൽ സന്ദർശിക്കും. അടുത്ത ഘട്ടമായി കോർപ്പറേഷൻ പരിധിയിലെ അങ്കണവാടി ജീവനക്കാരുടെയും ആശാവർക്കർമാരുടെയും യോഗം വിളിച്ചു ചേർക്കും. ആലോചന യോഗത്തിൽ വികസനകാര്യ standing committee chairman Varghese Kandamkulathy, corporation secretary V P Shibu, ഡോക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.